നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഭീകരമായൊരു കാത്തിരിപ്പ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ആ വധശിക്ഷ ഏറ്റുവാങ്ങാനായി ആ ദിവസത്തിനായി കാത്തിരിക്കുക എന്നുള്ളതാണ്. നമ്മളെയൊക്കെ വളരെയധികം ഉദ്വേഗപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒരു പേരാണ് നിമിഷപ്രിയ. ഞാനും അവരെ വിമർശിച്ചിട്ടുണ്ട് മുമ്പ് പലതവണ. കാരണം ഒരു ജോലി ചെയ്യാൻ വേണ്ടി വിദേശത്ത് പോകുമ്പോൾ ഞാൻ നമ്മൾ ആ ജോലി ചെയ്യണം, അല്ലാതെ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റു വഴിവിട്ട മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് നമ്മൾ കുരുക്കിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതേക്കുറിച്ചൊന്നുമല്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പതിനാറാം തീയതി നടപ്പിലാക്കാനുള്ള അന്തിമ ഉത്തരവ് പുറത്തിറങ്ങിയെന്ന് രണ്ട് ദിവസം മുൻപ് തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു. അത് വളരെയധികം വേദനയുണ്ടാക്കുന്നതാണ്. ഈ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴൊക്കെ ഈ നിമിഷപ്രിയയുടെ മുഖം മനസ്സിലേക്ക് വരും. അപ്പോൾ തീർച്ച അത് ഭക്ഷണം കഴിക്കാനായി തോന്നില്ല. അത്രയ്ക്കൊരു സങ്കടമാണ് ആ സ്ത്രീയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ മനസ്സിലുണ്ടാകുന്നത്. അവരൊരു മലയാളിയാണ്. ഒരു ഒരു ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു വിധിച്ചു എന്ന് പറയുമ്പോൾ ആ വധശിക്ഷയ്ക്ക് ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലൊരു വിങ്ങലുണ്ടാകും. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹം ഈ ബോബി ചെമ്മണ്ണൂർ ഒരു കോടി രൂപയാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇപ്പോൾ നൽകുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ദുബായിലുള്ള ഒരു സുഹൃത്തിന് യമനിലുള്ള മറ്റൊരു വ്യവസായിയുമായി അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ആ യമനിലുള്ള ആ വ്യവസായിയുമായി ബന്ധപ്പെട്ട് ഈ ഇവർ നിമിഷപ്രിയയുടെ കയ്യാൽ കൊല്ലപ്പെട്ട അബ്ദുൽ തലാലിൻ്റെ, ആ തലാൽ എന്നാണ് ആ മനുഷ്യൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി സംസാരിച്ച് വധശിക്ഷ ഒഴിവാക്കാനുള്ള ഒരു ശ്രമവും കൂടി ബോബി ചെമ്മണ്ണൂർ നടത്തുന്നു എന്നുള്ള വിവരം ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഇതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് മണിയായി തലാലിൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം ഡോളറാണ്. അതായത് എട്ടര ലക്ഷത്തിൽ എട്ടര കോടിയിൽ അധികം രൂപ. ഇത്രയും വലിയൊരു തുക കണ്ടെത്തുക പെട്ടെന്നൊന്നും നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ നടക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമുക്കറിയാം, ഒന്നൊന്നര വർഷം മുൻപ് റഹീം എന്നൊരു മലയാളി, അദ്ദേഹം സൗദിയിൽ ഒരു ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുകയാണ്. അദ്ദേഹത്തിന് മുപ്പത്തിയാറ് കോടി രൂപയാണ് വേണ്ടി വന്നത്. പക്ഷേ നമ്മൾ മലയാളികൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്ന് നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് എത്തിച്ചു കൊടുത്തു. എന്തായാലും അദ്ദേഹത്തിൻ്റെ വധശിക്ഷ ഒഴിവായി എന്നുള്ള ആശ്വാസകരമായ വാർത്ത വന്നിട്ടുണ്ട്. ഒന്നര വർഷത്തെ തടവ് ശിക്ഷ കൂടി അനുഭവിച്ചു കഴിഞ്ഞാൽ റഹീമിന്, അബ്ദുൾ റഹീമിന് നാട്ടിലെത്താം. അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തിനെ കാത്തിരിക്കുകയാണ്. വളരെയധികം പ്രായമായൊരു സ്ത്രീയാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ. പക്ഷേ നമുക്ക് ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത വളരെ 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 ആശ്വാസകരമാണ്. ഒരു മകളും ഭർത്താവുമുള്ള നിമിഷപ്രിയ എത്രയോ വർഷങ്ങളായി അവർ ഈ ജയിലറയ്ക്കുള്ളിൽ മരണവും കാത്തു കിടക്കുകയാണ്. അവരുടെ അമ്മ ഒന്നര വർഷം മുൻപ്, അവരുടെ അമ്മ പ്രേമകുമാരി ഒന്നര വർഷം മുൻപ് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകനായ സാമുവൽ ജെറോമിൻ്റെ വീട്ടിലേക്ക് പോയതാണ് മകളുടെ മോചനവുമായി ബന്ധപ്പെട്ട്. മകളെ ജയിലിൽ ചെന്ന് കണ്ടിരുന്നു, അവളോട് സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, എന്തായാലും നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അബ്ദുൽ തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണിയായി കൂടുതൽ തുക ആവശ്യപ്പെട്ടതും പിന്നീട് ഈ അവരുടെ ഗോത്രവർഗ്ഗക്കാരും അവരുടെ ബന്ധുക്കളുമൊക്കെ ആ കൂട്ടി കൂടി ആലോചിച്ചപ്പോൾ അവർക്ക് മാപ്പ് നൽകണ്ട എന്നൊരു തീരുമാനത്തിലെത്തി എന്നൊക്കെയാണ് പിന്നീട് അറിഞ്ഞത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു നീക്കം വളരെ ആശ്വാസകരമാണ്. അദ്ദേഹം പണം നൽകുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് യമനിലെ ഒരു വ്യവസായിയെ കൊണ്ട് ഈ വധശിക്ഷ, നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള ഒരു ശ്രമവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ പലരും ട്രോളാറുണ്ട്. അദ്ദേഹം ജയിലിലായപ്പോൾ പോലും ഇവിടെ ആരെല്ലാം എന്തെല്ലാം അദ്ദേഹത്തെ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നടി ഹണി റോസ് നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ജയിലിലായ ബോബി ചെമ്മണ്ണൂർ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ല. അദ്ദേഹത്തിൻ്റെ പഴയ പ്രസരിപ്പൊക്കെ അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം അതിബുദ്ധിമാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി പൊതുസമൂഹത്തിൻ്റെ കാര്യത്തിലൊന്നും ഇടപെട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയിരിക്കുന്ന ഈ നീക്കം വളരെയധികം പ്രതീക്ഷാവഹമാണ്. ആ നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടും. ഇന്ന് തീയതി പതിമൂന്നാണ്. രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കേണ്ട ദിവസമെത്തും. പക്ഷേ മറ്റെല്ലാ ശ്രമങ്ങളെക്കാളും ഉപരി അവരുടെ ഗോത്രവർക്കക്കാരുമായി അവിടെയുള്ള ഒരു വ്യവസായി തന്നെ, അവിടെ സ്വാധീനമുള്ള ഒരു വ്യവസായി തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇടപെടലിലൂടെ സംസാരിക്കുമ്പോൾ അത് നിമിഷപ്രിയയുടെ മോചനത്തിന് വഴി തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.